തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ദിനം രക്തസാക്ഷിയും അപ്പോസ്തലനുമായ വിശുദ്ധ ബർത്തലോമായിയെ ഓർക്കുന്ന ദിനമാണ്. കർത്താവ് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിലാണ് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തത്. ആ പന്ത്രണ്ട് പേരിൽ ഒരാളാണ് ബർത്തലോമായി. അപ്പോസ്തലന്മാരാണെന്ന് ആരാണെന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്. എഫേസ്യർ നാലിൻ്റെ പതിനൊന്നിൽ അവൻ ചിലരെ അപ്പോസ്തലന്മാരായും ചിലരെ പ്രവാചകന്മാരായും ചിലരെ സുവിശേഷകന്മാരായും ചിലരെ ഇടയന്മാരായും ഉപദേഷ്ടാക്കന്മാരായും നിയമിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു ബന്ധുവിനോട് പറഞ്ഞു, നീ നിൻ്റെ പള്ളിയിലെ അച്ഛനെ മര്യാദ പഠിപ്പിക്കാൻ ശ്രമിക്കരുത്, കുറവുകളും കുറ്റങ്ങളും ഒക്കെ കാണും. അതുകൊണ്ട് കർത്താവ് വിളിച്ചിരിക്കുന്നൊരു വിളിയാണിത്. അപ്പോസ്തലന്മാരെ വിളിച്ചിരിക്കുന്ന അപ്പോസ്തലന്മാരെന്ന് പറയുന്നത് eye witness to his resurrection, miraculous signs, gift chosen by the Lord or Holy Spirit. അപ്പോസ്തലന്മാരെ ദൈവം കർത്താവിൻ്റെ ഉയർപ്പ് കണ്ടവരാണ്. ആ ഉയർപ്പ് കണ്ടവർക്ക് ആ ശക്തി പ്രാപിച്ചവരാണ്. അതുകൊണ്ടാണ് കിരാതമായി അവരെ കൊലപ്പെടുത്തിയപ്പോഴും ഈ കഷ്ടമൊക്കെ സഹിച്ചപ്പോഴും ഒരു ഭാരം അവരിൽ വരാഞ്ഞത്. ആ അപ്പോസ്തലോസ് അയക്കപ്പെട്ട എപ്പിസ്കോപ്പ ആ പദത്തിൽ നിന്നാണ് ബിഷപ്പ് എന്ന പദം ഉണ്ടായിരിക്കുന്നത്. അതിൽ നിന്ന് പന്ത്രണ്ട്, എഴുപത്, നൂറ്റി ഇരുപത്. അപ്പോൾ ചിലരെ അപ്പോസ്തലന്മാരായിട്ട്, ചിലരെ prophets. Strictly speaking, direct revelation by God to community communicate to man. പ്രവാചകന്മാർ കള്ളത്തരവും ബുദ്ധിയൊന്നും പറയരുത്. ദൈവം സംസാരിച്ചാൽ അത് പറയണം. പക്ഷെ പല കാര്യങ്ങളും ദൈവം സംസാരിക്കുന്നതും പറയാൻ പേടിയാണ്, ഭയമാണ്. കർത്താവെ, ചിലപ്പോൾ നെഗറ്റീവ് വന്നാൽ ആളുകൾക്കത് പ്രയാസമായി തോന്നും. ആ ദൈവം സംസാരിക്കുന്നത് കൃത്യമായി സത്യസന്ധമായി സംസാരിക്കുന്നവരാണ് പ്രവാചകന്മാർ. പിന്നെ കർത്താവ് വിളിച്ചിരിക്കുന്ന ഇവാഞ്ചലിസ്റ്റ്, പ്രീച്ചേഴ്സ് ഓഫ് ഗോസ്പൽ, ഇവാഞ്ചലിസ്റ്റുകളുടെ സുവിശേഷം പ്രഘോഷിക്കാനാണ്. ഇതെല്ലാ റോളുകളുമുണ്ട്. സുവിശേഷം ലോകത്തിന് മുഴുവൻ പ്രസംഗിക്കുവാൻ. Pastors and teachers, the two ministries are linked together here though separated elsewhere. ഇത് പാസ്റ്റേഴ്സ്, ടീച്ചേഴ്സ്, അത് രണ്ടും ഒരു സമൂഹത്തിൽ പോലും ഒരു പറിച്ചിട്ടുണ്ടല്ലോ.
അച്ഛനും അധ്യാപകനും ഡോക്ടറും വക്കീലും ഇവരോടൊന്നും കള്ളം പറയരുത്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ ബന്ധത്തിൽ നിൽക്കുവാൻ സാധിക്കുന്ന ഇതെല്ലാം നമ്മൾ ഒരുപോലെ ചെയ്യേണ്ട ഒരു ശുശ്രൂഷയാണ് ഈ പുതിയ നിയമ കാലഘട്ടത്തിൽ ദൈവം വിളിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ശുശ്രൂഷകളെല്ലാം. അതുകൊണ്ടാണ് ഫലങ്ങൾ ഫലങ്ങളും വരങ്ങളുമുള്ള ഒൻപത് വരങ്ങളും ഒൻപത് ഫലങ്ങളുമുള്ളത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശുദ്ധ ബർത്തലോമായിയുടെ ദിനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്ന് എന്നെയും നിങ്ങളെയുമാണ് ഇതിന് വിളിച്ചിരിക്കുന്നത്. ഞാനും നിങ്ങളുമാണ് ഇന്നത്തെ ബർത്തലോമായി. വിശുദ്ധ ബർത്തലോമായെ സ്മരിക്കുമ്പോൾ, ആ സ്മരണകൾ നമ്മൾ ഓർമ്മിച്ച് നിലനിർത്തുമ്പോൾ, സഭാ പാരമ്പര്യമനുസരിച്ച് ഇന്ന് ഇത് ഓർക്കുമ്പോൾ, ഈ ശക്തി കൊണ്ട് ഈ ബലം കൊണ്ട് മുൻപോട്ട് പോകാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ ആഴ്ചവട്ടത്തിൻ്റെ അവസാന ദിനത്തിൽ ഞങ്ങൾ നിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരുന്ന് വഴി നടത്തി അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. ഈ വചനം കണ്ട കേട്ട പറഞ്ഞ അടിയങ്ങളെല്ലാവരോടും ദൈവത്തിൻ്റെ കരുണ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അനുഭവത്തിലൂടെ ഞങ്ങളെ വിളിച്ചിരിക്കുന്നു എന്ന് പൂർണ്ണമായി മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ കൃപ കൂടെ ഇരുന്ന് വഴി നടത്തി അനുഗ്രഹിച്ച് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്ന പ്രിയപ്പെട്ടവർ, കർത്താവെ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഓരോ തൊഴിലിനും ഓരോരുത്തരെ വിളിച്ചിരിക്കുന്നു. കർത്താവ് നിയോഗിച്ചിരിക്കുന്ന കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ഭാഗങ്ങൾ കർത്താവ് ചില അപ്പസ്തലന്മാരായിട്ട്, ചില പ്രവാചകന്മാരായിട്ട്, ചില പാസ്റ്റേഴ്സായിട്ട്, ചില ഇവാഞ്ചലിസ്റ്റുകളായിട്ട്, ചില ടീച്ചേഴ്സായിട്ട് ഈ കർത്താവെ ഇതെല്ലാം അതോടൊപ്പം തന്നെ ഞങ്ങളെ എല്ലാ തൊഴിലുകളിലും ഇതെല്ലാം അതിൻ്റെ ഭാഗമാണല്ലോ. കർത്താവിൻ്റെ കരുണകൃപ ഈ വചനം കണ്ട കേട്ട എല്ലാവരുടെ മേലും ഒരുപോലെ ആയിരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.